യഹസ്കേൽ കേൽ അധ്യായം എട്ട് ആറാം ആണ്ട് ആറാം മാസം അഞ്ചാം തീയതി ഞാൻ വീട്ടിലിരിക്കുകയും യഹൂദ മൂപ്പന്മാർ എൻ്റെ മുമ്പിൽ മുമ്പിലിരിക്കുകയും ചെയ്തപ്പോൾ അവിടെ യഹോവയായ കർത്താവിൻ്റെ കൈ എൻ്റെ മേൽ വന്നു അപ്പോൾ ഞാൻ മനുഷ്യ സാദൃശ്യത്തിൽ ഒരു രൂപം കണ്ടു അവൻ്റെ അര മുതൽ കീഴോട്ട് തീ പോലെയും അര മുതൽ മേലോട്ട് ശുക്ലസ്വർണത്തിൻ്റെ പ്രഭ പോലെയും ആയിരുന്നു അവൻ കൈ പോലെ ഒന്ന് നീട്ടി എന്നെ തലമുടിക്കു പിടിച്ചു ആത്മാവ് എന്നെ ഭൂമിയുടെയും ആകാശത്തിൻ്റെയും മധ്യ ഉയർത്തി ദിവ്യ ദർശനങ്ങളിൽ യരൂഷലേമിൽ വടക്കോട്ടുള്ള അകത്തെ വാതിൽക്കൾ കൊണ്ടുചെന്നു അവിടെ തീഷ്ണത ജനിപ്പിക്കുന്ന തീഷ്ണതാബിംബത്തിൻ്റെ ഇരിപ്പിടം ഉണ്ടായിരുന്നു അവിടെ ഞാൻ സമഭൂമിയിൽ കണ്ട ദർശനം പോലെ ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടായിരുന്നു അവൻ എന്നോട് മനുഷ്യപുത്ര തല പൊക്കി വടക്കോട്ട് നോക്കുക എന്ന് കൽപ്പിച്ചു ഞാൻ തല പൊക്കി വടക്കോട്ട് നോക്കി യാഗപീഠത്തിന്റെ വാതിലിന് വടക്കോട്ട് പ്രവേശനത്തിങ്കൾ തന്നെ ആ തീഷ്ണതാ ബിംബത്തെ കണ്ടു അവൻ എന്നോട് മനുഷ്യപുത്ര അവർ ചെയ്യുന്നത് ഞാൻ എൻ്റെ വിശുദ്ധ മന്ത്രം വിട്ടുപോകേണ്ടതിന് ഇസ്രായേൽ ഗൃഹം ഇവിടെ ചെയ്യുന്ന മഹാ മ്ലേച്ചതകൾ തന്നെ നീ കാണുന്നുവോ ഇതിലും വലിയ മ്ലേച്ചതകളെ നീ കാണുമെന്ന് അരുൾ ചെയ്തു അവൻ എന്നെ പ്രാകാരത്തിന്റെ വാതിൽകൾ കൊണ്ടുപോയി ഞാൻ നോക്കിയപ്പോൾ ചുവരിൽ ഒരു ദ്വാരം കണ്ടു അവൻ എന്നോട് മനുഷ്യപുത്ര ചുവർ തുരക്കുക എന്ന് പറഞ്ഞു ഞാൻ ചുവർ കുത്തി തുരന്നാറെ ഒരു വാതിൽ കണ്ടു അവൻ എന്നോട് അകത്ത് ചെന്ന് അവർ ഇവിടെ ചെയ്യുന്ന വല്ലാത്ത വ്ലേശതകളെ നോക്കുക എന്ന് കൽപ്പിച്ചു അങ്ങനെ ഞാൻ അകത്തു ചെന്നു വെറുപ്പായുള്ള ഓരോ തരം ഇഴജാതികളെയും മൃഗങ്ങളെയും ഇസ്രായേൽ ഗൃഹത്തിന്റെ സകല വിഗ്രഹങ്ങളെയും ചുറ്റും ചുവരിന്മേൽ വരച്ചിരിക്കുന്നത് കണ്ടു അവയുടെ മുമ്പിൽ ഇസ്രായേൽ ഗൃഹത്തിന്റെ മൂപ്പന്മാരിൽ എഴുപത് പേരും ഷാഭാന്റെ മകനായന്യാവ് അവരുടെ നടുവിലും ഓരോരുത്തൻ കയ്യിൽ ധൂപകലശം പിടിച്ചുകൊണ്ട് നിന്നു ധൂപമേഘത്തിന്റെ വാസന പൊങ്ങിക്കൊണ്ടിരുന്നു അപ്പോൾ അവൻ എന്നോട് മനുഷ്യപുത്ര ഇസ്രായേൽ ഗൃഹത്തിന്റെ മൂപ്പന്മാർ ഇരുട്ടത്ത് ഓരോരുത്തൻ താന്താന്റെ ബിംബങ്ങളുടെ അറകളിൽ ചെയ്യുന്നത് നീ കാണുന്നുവോ യഹോവ നമ്മെ കാണുന്നില്ല യഹോവ ദേശത്തെ വിട്ടുപോയിരിക്കുന്നു എന്ന് അവർ പറയുന്നു എന്നരുളു ചെയ്തു അവർ ഇതിലും വലിയ മ്ലൈച്ചതകളെ ചെയ്യുന്നത് നീ കാണുമെന്ന് അവൻ എന്നോട് അരളുചെയ്തു അവൻ എന്നെ യഹോവയുടെ ആലയത്തിൽ വടക്കോട്ടുള്ള വാതിലിൻ്റെ പ്രവേശനത്തിങ്ങൾ കൊണ്ടുപോയി അവിടെ സ്ത്രീകൾ തമ്മൂസിനെ കുറിച്ച് കരഞ്ഞും കൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു അവൻ എന്നോട് മനുഷ്യപുത്ര നീ കാണുന്നുവോ ഇതിലും വലിയ മ്ലെയിച്ചതകളെ ഇനിയും കാണും എന്നരുളു ചെയ്തു അവൻ എന്നെ യഹോവയുടെ ആലയത്തിന്റെ അകത്തെ പ്രാകാരത്തിൽ കൊണ്ടുപോയി യഹോവയുടെ മന്ദിരത്തിന്റെ വാതിൽക്കൾ മണ്ഡപത്തിനും യാഗപീഠത്തിനും നടുവെ ഏകദേശം ഇരുപത്തി പുരുഷന്മാർ തങ്ങളുടെ മുതുക് യഹോവയുടെ മന്ദിരത്തിന്റെ നേരെയും മുഖം കിഴക്കോട്ടും തിരിച്ചുകൊണ്ട് നിന്നിരുന്നു അവർ കിഴക്കോട്ട് നോക്കി സൂര്യനെ നമസ്കരിക്കയായിരുന്നു അപ്പോൾ അവൻ എന്നോട് മനുഷ്യപുത്ര നീ കാണുന്നുവോ യഹൂദാഗൃഹം ഇവിടെ ചെയ്യുന്ന മ്ലേച്ചതകൾ പോരാഞ്ഞിട്ടോ അവർ എന്നെ അധികമധികം അധികം കോപിപ്പിപ്പാൻ ദേശത്തെ സാഹസം കൊണ്ട് നിറയ്ക്കുന്നത് കണ്ടില്ലേ അവർ ചുള്ളി മൂക്കിന് തൊടുവിക്കുന്നത് ആകയാൽ ഞാനും ക്രോധത്തോടെ പ്രവർത്തിക്കും എൻ്റെ കണ്ണ് ആദരിക്കയില്ല ഞാൻ കരുണ കാണിക്കുകയും അവർ അത്യുച്ചത്തിൽ എന്നോട് നിലവിളിച്ചാലും ഞാൻ അപേക്ഷ കേൾക്കയില്ല എന്ന് അരുൾ ചെയ്തു